നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രാജ്യത്ത് പുതിയ കോവിഡ് കേസുകൾ കുത്തനെ കുറഞ്ഞതോടെ തന്നെ ആത്മവിശ്വാസത്തിലാണ് സൗദി ആരോഗ്യ മന്ത്രാലയം. കൊറോണ വ്യാപനത്തിന്റെ ആദ്യ നാളുകളിൽ തന്നെ കടുത്ത നിയന്ത്രണങ്ങളാണ് സൗദി അറേബ്യ മുന്നോട്ട് വച്ചത്. മുഴുവനായും അടച്ചുപൂട്ടി. കര, വ്യോമ, കടൽ അതിർത്തികളെല്ലാം തന്നെ അടച്ചു. ഇപ്പോഴിതാ ഇപ്പോഴിതാ കൊറോണ വൈറസിന്റെ പുതിയ വകഭേദം കണ്ടെത്തിയ ഉടൻ തന്നെ സമാനമായ നിബന്ധനകളാണ് സൗദി മുന്നോട്ട് വച്ചത്. നൂറിനും താഴെ കേസുകളെത്തിയതോടെ ആഹ്ലാദത്തിലാണ് രാജ്യത്തെ സ്വദേശികളും ഇപ്പോൾ വിദേശികളും. വാക്സിനേഷൻ ആരംഭിച്ചതോടെ തന്നെ ഈ വർഷം പാതിക്ക് മുന്നേ കോവിഡ് നിയന്ത്രണങ്ങൾ ലഘൂകരിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. വകഭേദം വന്ന കോവിഡ് ഭീതിയെ തുടർന്ന് താൽക്കാലികമായി അടച്ചിട്ട അതിർത്തികൾ തുറക്കുന്നുവെന്ന വാർത്ത കേട്ടുകൊണ്ടാണ് സൗദി ജനത ഇന്നലെ ഉറക്കമുണർന്നത്. വൈകുന്നേരം ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്നുള്ള പ്രതിദിന കോവിഡ് റിപ്പോർട്ട് കൂടി പുറത്തേക്ക് വന്നതോടെ സന്തോഷം ഇരട്ടിയാവുകയായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഇന്നലെ ഒൻപത് മാസത്തിന് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ കോവിഡ് നിരക്കിലെത്തിയ നിർവൃതിയിലാണ് രാജ്യത്തെ സ്വദേശികളും ഒപ്പം നമ്മുടെ പ്രവാസികളും. പ്രതിദിന മരണനിരക്കും ഏറ്റവും കുറഞ്ഞ നിരക്കിലെത്തിയതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ആരോഗ്യ മന്ത്രാലയം സ്വീകരിച്ചു വരുന്ന ആരോഗ്യ മുൻകരുതൽ നടപടികളും അത് കൃത്യമായി നടപ്പിലാക്കുന്നതിലെ ജാഗ്രതയുമാണ് സൗദിയെ ഈ നേട്ടത്തിന്റെ നെറുകയിലെത്തിച്ചതെന്നാണ് ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. അങ്ങനെ അയൽ രാജ്യങ്ങളിൽ കോവിഡ് സ്ഥിരീകരിച്ചപ്പോൾ മുതൽ തന്നെ സൗദിയിലും നിയന്ത്രണങ്ങൾ കർശനമായി തന്നെ നടപ്പിലാക്കിയിരുന്നു. ഇതുവരെ ഒരു കോടി പതിനൊന്ന് ലക്ഷത്തിലധികം കോവിഡ് പരിശോധനകൾ നടത്തി. മൂന്ന് ശതമാനത്തിലധികം പേരിൽ മാത്രമാണ് രോഗം കണ്ടെത്താനായത് പോലും. അതായത് മൂന്നര കോടിയോളം വരുന്ന ജനങ്ങളിലേക്ക് രോഗം വ്യാപിക്കാതെ തടഞ്ഞു നിർത്താൻ ഭരണകൂടത്തിന് സാധിച്ചു എന്ന് തന്നെ കണക്കുകൾ വ്യക്തമാക്കുന്നു. രോഗം ബാധിച്ചവരിൽ തന്നെ തൊണ്ണൂറ്റിയേഴ് ദശാംശം ആറ് മൂന്ന് ശതമാനം പേരും സുഖം പ്രാപിച്ചു എന്നത് സർക്കാർ നടപ്പിലാക്കി വരുന്ന ആരോഗ്യ പദ്ധതികളുടെ വിജയം വിളിച്ചോതുന്നത് കൂടിയാണ്. വളരെ ആസൂത്രിതമായ രീതിയിൽ വാക്സിൻ വിതരണവും രാജ്യത്ത് ആരംഭിക്കുകയും ചെയ്തു. ഈ വർഷം പാതിക്ക് മുന്നേ തന്നെ കോവിഡ് പ്രോട്ടോകോൾ ലഘൂകരിക്കാനാകുമെന്ന പ്രതീക്ഷയാണ് ആരോഗ്യരംഗത്തുള്ളവർ മുന്നോട്ട് വയ്ക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.